അതിഥികളുടെ വാസകേന്ദ്രമാണ് ഇന്ന് പട്ടാമ്പി. കഴിഞ്ഞ 3 പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തിയ അതിഥി തൊഴിലാളികളുമായി പട്ടാമ്പിക്ക്. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ തന്നെ ഏതാണ്ട് 10,000-ത്തോളം തൊഴിലാളികളുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത കണക്കുകൾ. തമിഴ്നാട്ടിലും ഉത്തരേന്ത്യയിലെ ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തൊഴിലാളികൾ ഇവിടെയുണ്ട്. കൂടുതൽ തമിഴരും കൊൽക്കത്ത സ്വദേശികളുമാണ്. ഇന്ന് നിർമ്മാണ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് അതിഥി തൊഴിലാളികളെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം അവർ തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു. രാവിലെ 6 മണി മുതൽ 8 വരെ പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരം കേരളമല്ലെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പട്ടാമ്പി നില ആശുപത്രി മുതൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ വലിയ തിരക്കാണ്. ജോലികൾക്ക് വിളിക്കാൻ വരുന്നവരെ കാത്ത് നൂറുകണക്കിന് പുരുഷന്മാരും സ്ത്രീകളുമടങ്ങുന്ന അതിഥി തൊഴിലാളികളുടെ നിര. അവർ പലയിടങ്ങളിലായി കൂട്ടം കൂടിയിരിക്കും. എങ്ങും ഉത്തരേന്ത്യ മോഡൽ. വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ഇവരുടെ ജീവിതം. അതുകൊണ്ടുതന്നെ തൊട്ടടുത്ത നിലാനദിയും അതിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കുന്നു. ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് മാറേണ്ടതുണ്ട്. അതിന് അവരുടെ താമസമൊരുക്കുന്നവർ കൂടി കനിയണം. അതിനായി ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കുകയും വേണം. തൊഴിലിന് മികച്ച പ്രതിഫലം ലഭിക്കുന്നുണ്ട്. പലരും ചോദിച്ചു വാങ്ങുന്നുണ്ട്. എന്നാൽ ചിലർ ജോലി ചെയ്ത ശേഷം വേതനം ലഭിക്കാത്ത ചൂഷണത്തിന് വിധേയരാവുന്നുമുണ്ട്. എന്നാൽ ഇവരിൽ ചിലരെ ഉപയോഗപ്പെടുത്തി പ്രദേശത്ത് മദ്യലഹരി മാഫിയകൾ തങ്ങളുടെ വ്യാപാരം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതുമായുള്ള ആരോപണം ഒരു ഭാഗത്ത് ശക്തമാണ്.
പട്ടാമ്പി കേന്ദ്രീകരിച്ച് അതിഥി തൊഴിലാളികൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 10,000-ത്തിൽ കൂടുതൽ ആളുകൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ മാത്രമുണ്ട് എന്നുള്ളത്. അവർക്ക് താമസ സൗകര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാൻ ഇവിടെയുള്ള വാടകക്കാർക്ക് കഴിയുന്നില്ല. ഓരോ റൂമിലും 10 ആളും 12 ആളും ഭീമമായ വാടക വാങ്ങിക്കൊണ്ട് അവർക്ക് ആ വാടകയും ചെലവും ഒക്കാത്ത സ്ഥിതിയുണ്ട്. അവർ ചില ആളുകൾ അതിൽ ഈ വാടക കൊടുക്കേണ്ട വിഷയത്തിൽ തന്നെ ക്രിമിനൽ പശ്ചാത്തലങ്ങളാവുണ്ടോ സംശയമുണ്ട്. അപ്പോൾ അതൊന്ന് വളരെ ഗൗരവമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഈ വാടകയ്ക്ക് കൊടുക്കുന്ന ആളുകൾ. വാടകയ്ക്ക് കൊടുക്കുന്ന മാത്രമല്ല, അവരെ മാലിന്യം, അവർ താമസിക്കുന്ന, അവർ കുളിക്കുന്നതും മറ്റുള്ള മാലിന്യങ്ങൾ ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കുന്ന സ്ഥിതിയുണ്ട്. ഈ പട്ടാമ്പിയിൽ 24-ാം ഡിവിഷനിൽ ഏകദേശം നീള ആസ്പത്രിയുമായി കേന്ദ്രീകരിച്ചിട്ട് ഉള്ള കുറേ വാടകക്കാരുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭാരതപ്പുഴയിലേക്ക് ആ അഴുക്ക് പോണതായിട്ട് ഇങ്ങനെ കാണും. ഭാരതപ്പുഴ അത് മുനിസിപ്പാലിറ്റിയും അതുമായി ബന്ധപ്പെട്ടിട്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റോ ഗവൺമെൻറ് തലത്തിൽ ആരെങ്കിലും ഒരു പിന്നെ ചെക്കിങ്ങൊക്കെ ചെയ്യുമ്പോഴാണ് അതിനൊരു ഗുണമുള്ളത്. മറ്റേന്താ വെച്ചാൽ ഈ മുനിസിപ്പൽ ടാക്സും കൂടി അടക്കാത്ത, അതായത് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടും നീട്ടി കെട്ടിയിട്ടൊക്കെ മുനിസിപ്പൽ ടാക്സും കൂടി ഇല്ല ചില റൂമുകൾക്ക്. അതിലാണ് 10 ആൾ തലക്കാണ് അവർ ചാർജ് വാങ്ങുന്നത്. ഓരോ തല 10 ആളെ താമസിക്കുകയാണെന്ന് വെച്ചാൽ 10,000 വാടക ഒരു 10 10 റൂമിന്. അവ ശുചിത്വമുണ്ടോ അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ നടപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്നൊന്നും പരിശോധിക്കാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളാണ്. രണ്ടാമത്, അവരെ ഈ എല്ലാ ദിവസവും ഇവിടെ ഈ കോൺട്രാക്ടർ ഇല്ല, കോൺട്രാക്ടർമാരില്ല, തൊഴിലാളി കോൺട്രാക്ടർമാർ എന്ന് പറയുന്ന സംവിധാനമല്ല. അവരിങ്ങനെ കാലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വരും, ആളുകൾ ഒന്നോ രണ്ടോ ആളെ കൊണ്ടുപോകും, വേറൊരാൾ വന്നിട്ട് ഒരാളെ കൊണ്ടുപോകും, അങ്ങനെ പല ദിക്കിലേക്കുമായി ആളുകൾ കൊണ്ടുപോകുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് അവരുടെ അടുത്തുള്ളൊരു സംവിധാനം, തമിഴ് ആളുകളിൽ സ്ത്രീകളും വല്ലാതെ ഉണ്ട് ഈ രംഗത്ത്. അപ്പോൾ ഈ സ്ത്രീകൾ മാത്രം പോവാത്തൊരു വ്യവസ്ഥ ഉണ്ട്, സ്ത്രീകൾ ഒറ്റയ്ക്ക് വരൂല എന്ന് പറയുന്ന വ്യവസ്ഥ ഉണ്ട്. അതെന്താണെന്ന് അറിയില്ല. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചോളം അവർ പ്രത്യേകിച്ച് പട്ടാമ്പിയിൽ നല്ല കൂലി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 900 വാങ്ങുന്ന ആളുകളുണ്ട്, 800 വാങ്ങുന്ന ആളുകളുണ്ട്. മാത്രമല്ല, നമ്മളെ ഗവൺമെൻറ് വളരെ വലിയതായിട്ട് അവരെ കൈ ഉയർത്തിയിട്ടുണ്ട്. കാരണം കോവിഡ് വന്നപ്പോഴും അതുപോലെ തന്നെ ഈ ഫ്ലഡ് വന്നപ്പോഴും അരി കൊടുത്തും മറ്റുള്ള എല്ലാ സാമഗ്രി കൊടുത്തും അവരെ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവർക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് കയറ്റിവിടാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്വന്തം ട്രെയിന്, ചാർട്ടർ ട്രെയിനാണൊക്കെയാണ് പോയത് എറണാകുളത്തുനിന്നും അതുപോലെ ഷൊർണൂരിൽ നിന്നൊക്കെ എത്രയോ ആളുകൾ. അങ്ങനെ ഗവൺമെൻറ്റും അവരെ വല്ലാതെ അവരെ ഭാഗത്തും കൊണ്ട് വല്ലാതെ അവരെ സഹായിക്കുന്നുണ്ട്. പഴയ മാതിരി അന്യ സംസ്ഥാനമെന്നോ അല്ലെങ്കിൽ വേറൊന്നൊന്നും പറയാൻ പാടില്ല എന്നോ വളരെ ബഹുമതിയോടെ തന്നെ നമ്മളെ കേരളത്തിൻ്റെ മേമാന്മാരായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിഥി തൊഴിലാളികളെന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നൊക്കെ വളരെ ഗവൺമെൻറ്റും വളരെ ഗൗരവമായിട്ടാണ് ആ വിഷയത്തിലൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇവരെ ഒക്കെ പാടെ ചേർത്തും കൊണ്ട് ഒരു യൂണിയനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. CITUവിൻ്റെ അഫിലിയേറ്റ് ചെയ്ത യൂണിയനാണ് അതിഥി തൊഴിലാളി യൂണിയൻ. ഏകദേശം ആ യൂണിയനിൽ പട്ടാമ്പിയിൽ തന്നെ 3250ഓളം മെമ്പർമാരുണ്ട്. മോശമില്ലാത്ത രീതിയിലുള്ള വർക്കും അല്ലെങ്കിൽ അവരതിൻ്റെ പ്രവർത്തനവും വളരെ ഗൗരവമായിട്ട് നടത്തുന്ന കുറേ ആളുകളുണ്ട്. അവരോരോ ക്ഷേമങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, അവർക്ക് വേറെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ ആളുകൾ വിളിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ ചിലപ്പോൾ കാശ് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുണ്ട്. 10 ദിവസം ഒരുമിച്ച് വർക്ക് എടുത്തിട്ട് അതിന് പൈസ കൊടുക്കാത്ത ആളുകളുണ്ട്. അത് ചോദിക്കുമ്പോഴത്തേന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്ന ആളുണ്ട്. അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവർക്കുള്ള ഒരു മാനദണ്ഡം, പിന്നെ ഈ പണത്തിൻ്റെ ഇടപാടാകൊണ്ട് മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളൊന്നും വല്ലാതെ അതിൽ ഇടപെടില്ല. അങ്ങനെ കുറേ ആളുകൾ ചീറ്റയായി പോകുന്നുണ്ട്, കിട്ടാത്ത സ്ഥിതിയിൽ ഇടങ്ങറാവണമൊക്കെ ഉണ്ട്. എന്നാലും ഒരു ഈ റൂമിൻ്റെ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളിലും ഒന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു 30 വർഷക്കാലമായി ഈ തൊഴിലാളികൾ ഇങ്ങനെ കൂടിക്കൂടി വന്ന് 2000-ന് ഇങ്ങോട്ട് ധാരാളം ആളുകൾ ഒഡീസ ആയാലും ആസാം ആയാലും ബീഹാർ ആയാലും തമിഴ്നാടായാലും അതുപോലെ തന്നെ കൊൽക്കത്തക്കാരായാലും ഏറ്റവും കൂടുതൽ കൽക്കത്തക്കാരും ബീഹാറികളാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട് നേപ്പാളികൾ, നമ്മളെ രാജ്യത്തല്ലാത്ത ആളുകൾ നേപ്പാളികളും ധാരാളം കാണപ്പെടുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവരുടെ ഇടയിൽ എനിക്ക് തോന്നുന്നു എപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യാനും അവരൊന്ന് സാധനങ്ങൾ അവരെ ഈ സാമഗ്രികളും ആധാർ കാർഡൊക്കെ ഒന്ന് എല്ലാവരും പരിശോധിക്കലാണ് നല്ലതെന്നാണ്. കാരണം നമ്മളെ ഈ ഇന്ത്യയിലുള്ള ആളുകളാണോ എന്നുള്ളത് എല്ലാ ആളുകൾക്കും അതങ്ങനെ ഒരേപോലെയുള്ള ആളുകളല്ല അയൽവക്ക രാജ്യങ്ങളും. അപ്പോൾ അത് പെട്ടെന്ന് മനസ്സിലാവുമൊന്നുമില്ല. അവർ ചൂഷണത്തിൽ പെടുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് അവർ നമ്മളെ ചൂഷണത്തിൽ പെടുത്തുന്ന സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഈ 24-ാം ഡിവിഷനിൽ വളരെ ഗൗരവമായിട്ട് മുനിസിപ്പാലിറ്റി ആയാലും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ വലിയൊരു പരിശോധന നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്.